നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ലൈഫ് ലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഹെഡ് Trauma ആൻഡ് കെയർ. ഇതിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് doctor Arun Oommen, consultant neuro surgeon, VPS Lakeshore Hospital, Kochi. നമുക്ക് നമ്മുടെ ഡോക്ടറിനെ ലൈഫ് ലൈനിലേക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടർ, ലൈഫ് ലൈനിലേക്ക് സ്വാഗതം. നമ്മുടെ ടോപ്പിക് ഹെഡ് ഇഞ്ചുറീസ് ആണ്.
അതെ,
അപ്പോൾ ഏതൊക്കെ കേസസിലാണ് ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടാകുന്നത്?
തലയ്ക്ക് പരിക്ക് പറ്റുന്നതാണ് നമ്മൾ ഹെഡ് ഇഞ്ചുറീസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ തലോട്ടിക്കാവാം, നമ്മുടെ തലോട്ടിയുടെ ബ്രെയിനിലെ കവറിങ്ങിനാവാം, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനാവാം. അപ്പം ഏതൊക്കെ കേസ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റോഡ് ട്രാഫിക് ആക്സിഡൻസ്, നമ്മുടെ ആക്സിഡൻസ് അത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. റോഡ് ട്രാഫിക് ആക്സിഡന്റിലാണ് സാധാരണ ഇതിൽ ഏറ്റവും കൂടുതൽ തലയ്ക്ക് പരിക്ക് പറ്റുന്നത്. പിന്നെ ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വീഴ്ചകൾ കാരണം ഉണ്ടാകുന്നത്. എവിടെയെങ്കിലും പോകുമ്പം വീഴ്ച, ചിലപ്പോൾ ഒന്നുകിൽ തെന്നി വീണായിരിക്കാം, അല്ലെങ്കിൽ തലകറങ്ങി വീണായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ഏതെങ്കിലും അസുഖം കാരണം മറ്റേ ഒരു മയക്കം പോലെയൊക്കെ വന്നിട്ട് വീഴുന്നതായിരിക്കാം. പിന്നെ ഉണ്ടാകുന്ന ഈ തലയ്ക്ക് പരിക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് സൈറ്റ് ഇഞ്ചുറീസ്, നമ്മൾ ഈ പണിയൊക്കെ നടക്കും, ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ സ്ലിപ്പ് ചെയ്ത് വീഴുന്നത്, അതും ഉണ്ടാവാം. പിന്നെ ഉള്ള ഒരു അസോൾട്ട്, ഈ വഴക്കിലൊക്കെ പെട്ട് ഇങ്ങനെ ഓരോ തമ്മിലുണ്ടാകുമ്പം ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടാകാം. പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് വീണ് അങ്ങനെയൊക്കെ ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടാവാം. ഇതൊക്കെയാണ് സാറിന് ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ.
ഓക്കെ ഡോക്ടർ, എല്ലാ ഹെഡ് ഇഞ്ചുറീസിനെയും നമ്മൾ സീരിയസ് ആയി തന്നെ എടുക്കേണ്ടതുണ്ടോ?
ഹെഡ് ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ അത് പല റേഞ്ചുണ്ട്. എല്ലാ ഹെഡ് ഇഞ്ചുറീസും നമ്മൾ വൈദ്യസഹായം തേടേണ്ടതാണ്. Head Injury നമ്മുടെ തലയ്ക്ക് നല്ല ഇമ്പാക്റ്റോ കൊട്ടലോ ഉണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഡോക്ടറെ കണ്ട് കാണണം. അപ്പം ശരിക്കും അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. കാരണം നമുക്കറിയില്ല ഉള്ളിൽ എന്താ പ്രശ്നമുള്ളതെന്നത്. നല്ലൊരു ശതമാനം ഹെഡ് ഇഞ്ചുറീസ് നമുക്ക് നല്ല രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കാം. കറക്റ്റ് ടൈമിൽ നല്ല രീതിയിൽ ചികിത്സ, കറക്റ്റ് ടൈമിൽ കറക്റ്റ് രീതിയിൽ ചികിത്സിച്ചാൽ നല്ല രീതിയിൽ നല്ല റിക്കവറി കിട്ടും. ചിലപ്പോൾ നമ്മളത് ഇഗ്നോർ ചെയ്താൽ ചിലപ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് ആയാൽ ചിലപ്പോൾ നമുക്ക് വേണ്ട റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഏത് ഹെഡ് ഇഞ്ചുറി ഉണ്ടോ സസ്പെക്ട് ഉണ്ടെങ്കിലും ഉടനെ തന്നെ അതിന് വൈദ്യസഹായം തേടേണ്ടതാണ്. അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ നമ്മൾ കൊടുക്കേണ്ടതാണ്.
ഓക്കെ, ഡോക്ടർ പറഞ്ഞ ഒരു ചെറിയ ഇഞ്ചുറി ആണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
അതെ അതെ. ആ
എങ്കിലും ഒരു നോർമൽ വ്യക്തിയെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ആണ് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
തലയ്ക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ പരിക്ക് വരിക, അല്ലെങ്കിൽ ഒരു മുഴ വരിക, അല്ലെങ്കിൽ വീഴ്ചയ്ക്ക് ശേഷം ഒരു തലവേദന ഉണ്ടാവുക, അല്ലെങ്കിൽ വീഴ്ചയ്ക്ക് ശേഷം പെട്ടെന്ന് ഇങ്ങനെ തലകറക്കം ഉണ്ടാവുക, ഛർദിലുണ്ടാവുക, ഇതൊക്കെയാണ് സാറിന് രോഗലക്ഷണങ്ങൾ.
ഓക്കെ
ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമുക്ക് വൈദ്യസഹായം വേണമെന്നുള്ളത്. പിന്നെ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ലക്ഷണമാണ് അബോധാവസ്ഥയിൽ പോവുക, വീഴ്ചയ്ക്ക് ശേഷം അബോധാവസ്ഥയിൽ പോവുക, അപസ്മാരം വരിക, പെട്ടെന്നിങ്ങനെ ഇങ്ങനെ ഫിറ്റ്സ് പോലെ ഇങ്ങനെ വരുവാണ്, അല്ലെങ്കിൽ ഈ എവിടെയെങ്കിലും ഒരു സൈഡ് ഒരു ചെറിയ തളർച്ച പോലെ, ഒന്നെങ്കിൽ ഒരു സൈഡ് മാത്രം ഒരു ചെറിയൊരു കയ്യോ ഒരു ചുണ്ട് കൊടുത്തമായിരിക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് മൊത്തം തളർച്ച, ഇതൊക്കെ ആകുമ്പോൾ വളരെ ഗുരുതരമായ സിംറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ ലക്ഷണങ്ങളാകുമ്പോൾ ഉടൻ തന്നെ നല്ല ഏറ്റവും എന്താ വെച്ചാൽ അതിൻ്റെ സജ്ജീകരണമുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ തന്നെ പോയി ചികിത്സിക്കേണ്ടതാണ്. ഇപ്പോൾ എത്രയും ലക്ഷണങ്ങൾ, ചെറിയ സാധാരണ സിംറ്റംസ് ഉണ്ട്, നല്ല വളരെ സീരിയസ് ആയിട്ട് സിംറ്റംസ് ഉണ്ട്. അപ്പോൾ ഏത് സിംറ്റംസ് ഉണ്ടെങ്കിലും അത് ചികിത്സ തേടേണ്ടതാണ്.
ഓക്കെ, ഡോക്ടർ പറഞ്ഞു പലതരം അസുഖങ്ങളുടെ കാരണത്താൽ ഇഞ്ചുറീസ് ഉണ്ടാകുന്നു. അപ്പോൾ ഏതെല്ലാം അസുഖങ്ങളുടെ കാരണത്താലാണ് ഇങ്ങനെ ഇഞ്ചുറീസ് ഉണ്ടാകുന്നത്?
നമുക്ക് തലകറക്കം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തലവേദന ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അബോധാവസ്ഥ ഉണ്ടാക്കുന്ന ഏത് അസുഖങ്ങൾക്കും ഈ വീഴ്ച പോലും നമുക്ക് ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഈ ഒരു ചെവിയുടെ ബാലൻസ് പല പ്രായമുള്ളവർക്ക് കാണുന്നതാണ്. ഈ നടന്നു പോകുമ്പോൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തലകറക്കം വരുന്നത്, അവർ തലകറങ്ങി വീഴുന്നത്, അത് വളരെ പ്രായമുള്ളവർക്ക് കാണുന്നതാണ്.
Okay
പിന്നെ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം പെട്ടെന്ന് ഇതുപോലെ എന്തെങ്കിലും ഇറങ്ങുന്ന നേരത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹാൻഡിൽ ചെയ്യുമ്പം ഇങ്ങനെ ബാലൻസ് തെറ്റി വീഴുന്നത്, അങ്ങനെ സംഭവിക്കാം. അപ്പം ഈ ഇയർ ബാലൻസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കാരണം വീണ് തലയ്ക്ക് പരിക്ക് വരാം. പിന്നെ നമ്മുടെ അബോധം, നമ്മുടെ പെട്ടെന്ന് ഈ കഠിനമായൊരു പനിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 പോയിസണിങ്ങോ എന്തെങ്കിലും ആകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു ബോഡിയിലെ ടോക്സിൻ്റെ എഫക്റ്റ് കാരണം നമുക്കൊരു അബോധാവസ്ഥയൊക്കെ വരുവാണെങ്കിൽ ചിലപ്പം ബോധം പോയിട്ട് നമ്മൾ വീഴാം. അങ്ങനെ നമുക്ക് തലയ്ക്ക് പരിക്ക് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഹെഡ് ഇഞ്ചുറീസ് വരാം. അങ്ങനെ വേറെ ഏതെങ്കിലും അസുഖം, പല അസുഖങ്ങളുണ്ട്.
okay
ഇപ്പം നമ്മുടെ തലയ്ക്ക് ഒരു മയക്കം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ, അല്ലെങ്കിൽ ഒരു തലകറക്കം ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ഈ വീണ് ഈ Head Injury ഉണ്ടാകുന്നത്.
ഓക്കെ, ഡോക്ടർ ഇയർ ബാലൻസിന്റെ കാര്യം പറഞ്ഞു.
അതെ,
എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയിൽ ഇങ്ങനെ ഇയർ ബാലൻസ് ഉണ്ടാകുന്നത്?
ഇയർ ബാലൻസിന്റെ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ.
അത് ഈ പ്രായമാകുമ്പോഴേക്കും നമുക്ക് ഈ നോർമൽ ഒരു തേയ്മാനം പോലെ സംഭവിക്കും ഈ പ്രായമാകുമ്പം. അപ്പം നമ്മുടെ ഈ ചെവിയുടെ ഉള്ളിൽ ഈ ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകൾക്ക് ഇങ്ങനെ പതുക്കെ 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 തേയ്മാനം വരുമ്പോഴാണ് സാറിന് ഇയർ ബാലൻസിന്റെ പ്രശ്നം വരുന്നത്. അത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. പ്രായമുള്ള ആൾക്കാർക്ക് ഒരു ആൾക്കാർക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ, അതും ചെറിയ തോതിലായിരിക്കും. ചെറിയ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും വളരെ സ്ട്രെസ്സുള്ള ജോലി ചെയ്യുമ്പോഴായിരിക്കും തലവേദന. അത് കൂടി കൂടി അവസാനം ചെറിയ കാര്യങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ തലകറക്കം വരാം. പെട്ടെന്ന് അതിനൊരു പ്രത്യേക രീതിയുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ തലയുടെ പൊസിഷൻ മാറ്റുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പൊസിഷൻ മാറ്റുമ്പോഴാണ് പെട്ടെന്ന് തലകറക്കം വരിക. അപ്പം വെച്ചാൽ നമ്മുടെ ആ ഒരു ബോഡിക്ക് അഡ്ജസ്റ്റ്, നമ്മുടെ ഞരമ്പുകൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ബോഡിയുടെ ബാലൻസ് അനുസരിച്ച്. അതുകൊണ്ട് എന്തെങ്കിലും പൊസിഷൻ മാറുന്നതനുസരിച്ച് അപ്പം ഒരു തലകറക്കം വരും. അത് ഒരു നല്ല ഇൻറ്റൻസ് ലെവൽ വരെ വരാം. അതെ,
ഓക്കെ ഡോക്ടർ, ഇപ്പൊ ഇയർ ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള സ്പെഷ്യൽ കെയർ എടുക്കേണ്ടതുണ്ടോ, പ്രത്യേകിച്ച് ഈ ഹെഡ് ഇഞ്ചുറീസ് പോലുള്ളത് വരുമ്പോൾ?
അതിന് മരുന്നുകളുണ്ട്. പിന്നെ ചില ഒത്തിരി എക്സസൈസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഓൾറെഡി തേയ്മാനം സംഭവിച്ചുകൊണ്ടാണ്. തേയ്മാനം സംഭവിക്കാൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ ഉള്ള നെർവ്സിനെ നമുക്ക് പ്രിസർവ് ചെയ്തും കൂടുതൽ എക്സസൈസും ഒക്കെ ചെയ്ത് നമുക്ക് അതിനെ റീജനറേറ്റ് ചെയ്ത് കുറച്ചും കൂടി നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും ആ ഒരു തേയ്മാനം.
ഓക്കെ ഡോക്ടർ, കുട്ടികളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചിലപ്പോൾ സ്കൂളിൽ കളിക്കുന്നതായിരിക്കും, എക്സാമ്പിൾ ഇപ്പോൾ ക്രിക്കറ്റ് തന്നെ കളിക്കുകയാണ്.
അതെ, അതെ.
അപ്പോൾ പെട്ടെന്നൊരു Head Injury ഉണ്ടായി, ട്രെയിനറോ അല്ലെങ്കിൽ പ്രത്യേകം സപ്പോർട്ടറോ ഒന്നുമില്ല, കുട്ടികൾ തന്നെ കളിക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായതെങ്കിൽ എങ്ങനെയാണ് Head Injury വന്നാൽ ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ?
നമ്മൾ കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും നമ്മളെപ്പോഴും വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഒരു വീണ് ഒരു തലക്ക് പരിക്ക് വീണ് അവരെ നമ്മളൊരു കൊച്ചുകുട്ടിയെ അല്ലെങ്കിൽ എങ്ങനെ നമ്മളൊരു കൊച്ചുകുട്ടിയെ ബേബിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന പോലെ അവരെ കൈകാര്യം ചെയ്യും. നമുക്കറിയില്ല അവർക്ക് എന്തൊക്കെ പരിക്ക് പറ്റിയെന്നുള്ളത്.
ഓക്കെ
ഇപ്പൊ Head Injury മാത്രമായിരിക്കത്തില്ല, അതിൻ്റെ കൂടെ മറ്റ് ശരീരത്തിൽ പല ഭാഗങ്ങൾക്കും ഇഞ്ചുറി വരാം, ഫ്രാക്ചറോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇഞ്ചുറി വരാം. അപ്പം നമുക്കവരെ ഒരു കൊച്ചുകുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് പോലെ ഹാൻഡിൽ ചെയ്ത് അവരെ ശരിക്കും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം വീണു, അമിതമായിട്ട് ശ്രദ്ധിക്കുക, അപ്പം അതിൻ്റെ ലക്ഷണം ഒന്ന് ബോധക്കേടായിരിക്കും. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഛർദിൽ അങ്ങനെ വല്ലതും ആയിരിക്കാം. ഛർദിലൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് അബോധാവസ്ഥയിൽ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പുറത്തേക്കായിരിക്കത്തില്ല വരുന്നത്, നമ്മുടെ ലങ്സിലോട്ടൊക്കെ ആയിരിക്കും പോകുന്നത്.
ഓക്കെ
അപ്പോൾ അവരെ നമ്മൾ വളരെ പതുക്കെ സൈഡിലേക്ക് ചരിച്ച് ആ പുറമൊക്കെ തട്ടിക്കൊടുത്ത് ആ വൊമിറ്റ് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യണം. എന്നിട്ട് ബാക്കി എന്തെങ്കിലും ബ്ലീഡിങ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ അത് വളരെ ഒരു ക്ലീൻ തുണി വെച്ച് നമ്മൾ ക്ലീൻ നല്ല ഒന്ന് കെട്ടി ആ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ വളരെ ജെന്റിലായിട്ട് വേണം നമ്മൾ അവരെ ഹാൻഡിൽ ചെയ്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഒരു ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായി, നമ്മളത് വളരെ നമ്മുടെ കെയർലെസ് ഹാൻഡിലിങ് കാരണം ചിലപ്പോൾ ഒരു പാർഷ്യൽ ഫ്രാക്ചർ ചിലപ്പം ഒരു മേജർ ഫ്രാക്ചർ ആയിരിക്കും. ഒരു വെസൽ അല്ലെങ്കിൽ ഒരു രക്തക്കുഴലിന് ഒരു ഇഞ്ചുറി ഉണ്ടായി, അത് ചെറിയൊരു വലിച്ചിലേ കാണത്തില്ലായിരിക്കും. പക്ഷെ നമ്മളത് വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ അതിന് ഇഞ്ചുറി വന്ന് ചെറിയൊരു മേജർ പ്രോബ്ലമായി മാറാം. അപ്പോൾ എപ്പോഴും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം അവരെ വളരെ ജെന്റിലായിട്ട് ഹാൻഡിൽ ചെയ്ത് അത് അറിയുന്ന ഒരു ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ചെയ്യേണ്ടതാണ്.
ഓക്കെ ഡോക്ടർ, നമുക്ക് ഡീറ്റെയിലേക്ക് വരാം. നമുക്കൊരു ബ്രേക്ക് എടുക്കാൻ സമയമായി.
ഓക്കെ.
ലൈഫ് ലൈനിൽ ഒരു ചെറിയ ഇടവേള. ലൈഫ് ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം head trauma and care. Doctor, നമ്മൾ കുട്ടികളിലെ വീഴ്ച പറ്റിയാൽ എങ്ങനെ അവരെ കെയർ ചെയ്യണം എന്നുള്ളതാണ് സംസാരിച്ചത്. നമുക്കതിലേക്ക് തുടരാം.
പിന്നെയുള്ള കാര്യം വെച്ചാൽ നമുക്ക് ഈ കുട്ടികളുടെ ഈ റെസ്പോൺസ് വെച്ചാൽ അവർക്ക് നമുക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ലായിരിക്കും.
ഓക്കെ
അവരിങ്ങനെ അവിടെ കരച്ചിൽ മാത്രമായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരു ഹെഡ് ഒരു വീഴ്ച സംഭവിച്ച ശേഷം കൊച്ചിങ്ങനെ അമിതമായിട്ട് കരയുവാണെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് പ്രത്യേകിച്ച് ലക്ഷണം തോന്നിയില്ലെങ്കിൽ തന്നെ ചിലപ്പോൾ മിക്കവാറും കരഞ്ഞിട്ടായിരിക്കും ഛർദി വരുന്നത്. പക്ഷെ അത് തലച്ചോറിന്റെ പരിക്കാരണമുള്ള ഛർദിലാണോ അതോ ഈ കരഞ്ഞുണ്ടാകുന്നതാണെന്നും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇത് എന്ത് ഛർദി വന്നാലും നമ്മളത് അതിൻ്റെ തക്കതായ സ്ഥലത്ത് കൊണ്ടുപോയി ചികിത്സ ചെയ്യേണ്ടതാണ്. പിന്നെ ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ രക്തം സാധാരണ പ്രായമുള്ളവരും കൊച്ചുങ്ങളും തമ്മിൽ വ്യത്യാസം കുറച്ച് രക്തം പോയാൽ മതി കൊച്ചുങ്ങൾക്ക്. അവർ ശരിക്കും അത് അവരെ ഒത്തിരി ഹെൽത്തിന് ഒത്തിരി പ്രശ്നം ഉണ്ടാകും.
ഓക്കെ
കാരണം കുറച്ചെല്ലാം ഒരു ഒന്നോ രണ്ടോ ലിറ്ററേ കൊച്ചുകുട്ടികളെ കാണത്തുള്ളൂ, 2-3 ലിറ്ററൊക്കെ കാണത്തുള്ളൂ. പ്രായമുള്ളവർക്കാണെങ്കിൽ 6 ലിറ്റർ ഉണ്ട്. അപ്പോൾ കുറച്ച് രക്തം പോയാൽ തന്നെ പേഷ്യൻ്റ് ആ കൊച്ചിന് ഒത്തിരി ഹെൽത്ത് പ്രശ്നം ഉണ്ടാവാം. അപ്പം ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം.
ഓക്കെ ഡോക്ടർ, ഇപ്പൊ നമ്മൾ ഇഞ്ചുറി ഉണ്ടായ ഉടനെ തന്നെ എന്തെങ്കിലും വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല, Head Injury സസ്പെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കാൻ പാടില്ല. അപ്പൊ അവരുള്ള ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊച്ചിനെ ബോധമുള്ള കൊച്ചാണെന്ന് വെച്ചാൽ ബോധത്തോടെ സംസാരിക്കണമെങ്കിൽ അവരെ പാസിഫൈ ചെയ്യുക, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വളരെ റിലാക്സ് ചെയ്യുക. കാരണം കരയുന്തോറും കൊച്ചിന്റെ പ്രഷർ കൂടും, ബ്ലീഡിങ് വല്ലതും ഉണ്ടെങ്കിൽ ബ്ലീഡിങ് കൂടാൻ ചാൻസ് ഉണ്ട്.
Okay
അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പാസിഫൈ ചെയ്യുക, കൊച്ചിനെ നോയിക്കാതെ ശ്രമിക്കുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കയറി പിടിക്കുക, അത് നോക്കിയാൽ ശരി. വളരെ ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കൊച്ചു കുട്ടീനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അതുപോലെ വളരെ ജെന്റിലായിട്ട് സോഫ്റ്റായിട്ട് പെരുമാറുക ചെയ്യുക.
okay
എന്നിട്ട് ചെയ്യുക. ഒരു അബോധാവസ്ഥയിലുള്ള കൊച്ചാണെങ്കിൽ അതിൻ്റെ രീതി വേറെയാണ്. അതും ഇതുപോലെ തന്നെ കൊച്ചിനെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. വൊമിറ്റിംഗ് ഉണ്ടെങ്കിൽ വൊമിറ്റ് ചെയ്യാതെ സൈഡിലോട്ട് കിടത്തണം. നമ്മളൊരു വണ്ടിയിലോ ഏതെങ്കിലും സാധാരണ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഫ്ലാറ്റായിട്ടാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പം കിടത്തുവാണെങ്കിൽ തന്നെ ഒരു കിടത്തി നമ്മളൊരു സൈഡിലോട്ട് ചരിച്ച് കിടത്തുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിലും അത് ലങ്സിലോട്ട് പോകത്തില്ല, അത് പുറത്തേക്ക് വന്നോളും.
okay
ലങ്സിലോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആണ്. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ കഴുത്തൊന്നും ഒത്തിരി അനക്കാതെ ശ്രമിക്കുക. എന്തെങ്കിലും ഫ്രാക്ചറോ എന്തെങ്കിലും ഒടിവോ എന്തെങ്കിലും ഉണ്ടോ സസ്പെക്ഷൻ ഉണ്ടെങ്കിൽ ആ ഭാഗമൊന്നും പറ്റാത്തോളം അനങ്ങാതെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യുക നമ്മൾ.
ഓക്കെ ഡോക്ടർ, ഇപ്പൊ ബ്ലീഡിംഗ് ആയിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മുറിവ് കെട്ടിവെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
അതെ, കെട്ടി വെക്കണം. എന്ന് വെച്ചാൽ നല്ല സാമാന്യം നല്ല വൃത്തിയുള്ള ഒരു തുണി വെച്ച് ആ ഒരു ഭാഗം ഒന്ന് കെട്ടി വെക്കുവാണെങ്കിൽ അത്രയും ബ്ലീഡിങ് നമുക്ക് കുറേ, ചെറിയ ടൂർണിക്കെ പോലെ വെച്ചൊരു പ്രഷർ കൊടുക്കുവാണെങ്കിൽ തൽക്കാലം ബ്ലീഡിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, മിക്ക ഹെഡ് ഇഞ്ചുറീസും നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ഒരു എൻഡ് സ്റ്റേറ്റിലേക്കായിരിക്കും.
അതെ.
അപ്പോൾ എങ്ങനെയാണ് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഈ ഹോസ്പിറ്റൽ ഒരു എക്യുപ്ഡ് ഹോസ്പിറ്റലാണ്, അല്ലെങ്കിൽ ഇത് ഇഞ്ചുറീസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ക്യൂർ ചെയ്യാൻ പറ്റിയതാണ് എന്നെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇപ്പം ഒരു Head Injury വരുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദഗ്ധ ചികിത്സയുടെ കൂടെ തന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡ്. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ എടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്രയായാലും കയറ്റിച്ചേ പറ്റൂ.
ഓക്കെ
എന്ന് വെച്ചാൽ ആ ഒരു ചെന്ന് അവിടെ വേണ്ട രീതിയിലൊരു ആദ്യത്തെ ആവശ്യമുള്ള ഒരു വൈദ്യസഹായം കൊടുക്കേണ്ടതാണ്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ നമുക്ക് അതിനുള്ള എക്യുപ്ഡ് ഉള്ള സെന്റേഴ്സ്, അത് പല നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും നല്ല എക്യുപ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് റെഫർ ചെയ്യുന്ന കാര്യം നമ്മൾ അവിടുത്തെ ഹോസ്പിറ്റലോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. എല്ലാ ഹോസ്പിറ്റൽസിനും അങ്ങനെ സൗകര്യം കാണത്തില്ല, കാരണം അത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു Head Injury മാനേജ് ചെയ്യുന്നത് ന്യൂറോ സർജൻ മാത്രം പോരാ, ന്യൂറോ സർജൻ്റെ കൂടെ ഈ Critical Care സ്പെഷ്യലിസ്റ്റ് വേണം, ന്യൂറോ അനസ്തറ്റിസ്റ്റുകൾ വേണം, ന്യൂറോളജിസ്റ്റുകൾ വേണം. പിന്നെ Head Injury കൂടാതെ മറ്റ് പ്രോബ്ലംസ് ഉണ്ട്, ഈ ENT problems വേണം, അപ്പം ENT specialist വേണം, ഒഫ്താൽമോളജിസ്റ്റ് വേണം, മാക്സിലോഫേഷ്യൽ സർജൻസ് വേണം, പിന്നെ മറ്റ് ഓർത്തോ എല്ലിൻ്റെ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഓർത്തോപെഡിക് സർജൻസ് വേണം, വയറിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഗ്യാസ്ട്രോ സർജൻസ് വേണം, കാർഡിയോതൊറാസിക് സർജൻസ് വേണം. അപ്പോൾ എത്രയും എല്ലാ സ്പെഷ്യലിസ്റ്റും ഉള്ള ഒരു ഹോസ്പിറ്റലിൽ വേണം എപ്പോഴും നമ്മൾ Trauma മാനേജ് ചെയ്യാൻ. എല്ലാ ഡോക്ടേഴ്സിൻ്റെയും ഒരു വലിയൊരു ടീം, ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് നമ്മൾ ഈ ഹെഡ് Trauma മാനേജ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ആ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പിന്നെ അതിൻ്റെ ഡോക്ടേഴ്സ് മാത്രം പോരാ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് നല്ലൊരു വെൽ എക്യൂപ്ഡ് ICU വേണം. അപ്പോൾ ICU വേണമെങ്കിൽ അതിൻ്റെ വെന്റിലേറ്റർ ഫെസിലിറ്റീസ് വേണം. അത് റൗണ്ട് the clock monitor ചെയ്യാൻ, പേഷ്യൻ്റ് നോക്കാനും കെയർ കൊടുക്കാനുള്ള സ്പെഷ്യലൈസ്ഡ് ട്രെയിൻഡ് സ്റ്റാഫ്സ്, നഴ്സുമാർ വേണം, ഫിസിയോതെറാപ്പിസ്റ്റ് വേണം, ഡയറ്റീഷ്യൻസ് വേണം, റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് വേണം. അങ്ങനെ ഒത്തിരി റേഞ്ച് ഓഫ് ആൾക്കാരുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനത്തെ എക്യുപ്ഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഫെസിലിറ്റി ഉള്ളതായിരിക്കണം. പിന്നെ ഒരു full fledged operation theatre round the clock, എന്തെങ്കിലും സർജറി വേണമെങ്കിൽ അതിനുള്ള ഒരു ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്റർ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ ആണ് സാറിന് Trauma മാനേജ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനത്തെ ഹോസ്പിറ്റൽസ് നമ്മുടെ സംസ്ഥാനം ഒത്തിരി സ്ഥലത്തുണ്ട്. അത് അങ്ങനത്തെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോവുക.
ഓക്കെ ഡോക്ടർ, എക്വിപ്ഡ് അല്ലാത്തത് കാരണമാണോ നമുക്ക് മിക്കപ്പോഴും ഈ ഡെത്ത് സംഭവിക്കുന്നത്?
അതൊരു കാരണമാവാം. കാരണം നമ്മൾ ചില കേസുകളൊക്കെ നമുക്ക് നല്ല കറക്റ്റ് ടൈമിൽ കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് സെൻട്രൽ കറക്റ്റ് ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വരെ നമ്മൾ കുറയ്ക്കാൻ പറ്റും.
Okay
പക്ഷേ നമ്മളത് ആ സമയത്ത് വേണ്ട രീതിയിൽ ചികിത്സിക്കാൻ പറ്റാത്തൊരു സ്ഥലത്ത് അല്ലെങ്കിൽ അതിനുള്ള ഒരു സൗകര്യം ഇല്ലാത്തൊരു സ്ഥലത്ത് പോയാൽ ചിലപ്പോൾ അത്രയും ഡിലേ വരാൻ ചാൻസ് ഉണ്ട്.
okay
അത് നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റത്തിന്റെ പ്രോബ്ലമാണ്. ഇപ്പോൾ ഒരു പെട്ടെന്ന് റോഡിലൊരു ആക്സിഡന്റ് വന്നു, അത് എവിടെ കൊണ്ടുവന്നുള്ളത് ജനങ്ങൾക്ക് അറിയത്തില്ല. അത് ആക്ച്വലി എല്ലാ ഹോസ്പിറ്റൽസും ഉണ്ടെന്ന് പറഞ്ഞാലും ചില ഹോസ്പിറ്റൽസ് ഒന്നും അങ്ങനെ പറയുന്ന പോലെ അത്ര സൗകര്യം കാണണമെന്നില്ല.
okay
അപ്പം അങ്ങനെ ഒരു ഡിലേ ഒരു പ്രശ്നമാണ്. അതിനൊരു പ്രോപ്പർ സിസ്റ്റം ഒന്നും ഇല്ല. ഇപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു Trauma വന്നു കഴിഞ്ഞാൽ അവിടെ അത് ഗവൺമെന്റ് ഇനിഷ്യേറ്റ് ചെയ്ത്, വിദേശ രാജ്യത്തിലൊക്കെ അങ്ങനെയാണ്.
okay
ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ അത് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. അത് അവർ തന്നെ അവിടെ വന്ന് ഒന്നെങ്കിൽ ഹെലികോപ്റ്ററിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ആംബുലൻസിൽ വന്ന് അവിടെ നോക്കി അവർക്ക് വേണ്ടതെല്ലാം കറക്റ്റ് ചെയ്ത് അത് കറക്റ്റായിട്ടുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ജനങ്ങൾ തന്നെ തീരുമാനം എടുക്കണം. നമുക്ക് എടുത്ത് അവരെ വഴിയിലുള്ള വേറെ ഏതെങ്കിലും കാറിലൊക്കെ കയറ്റി വേണം കൊണ്ടുപോകാൻ. ആംബുലൻസ് ഒക്കെ വരുമെങ്കിൽ ചിലപ്പം വൈകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയം സേവ് ചെയ്യാൻ വേണ്ടി സാറിന് ആൾക്കാർ തന്നെ, ആ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ് വണ്ടി കയറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റം ആക്ച്വലി മാറണം. അത് അതിൻ്റെ കുറച്ച് ആ ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ നമ്മുടെ ആ ഒരു സിസ്റ്റം അവിടെ വർക്കൗട്ട് ആണെന്ന് വെച്ചാൽ റോഡിൽ നിന്ന് തന്നെ ചികിത്സ തുടങ്ങണം. ആശുപത്രി എത്തിയിട്ടല്ല ചികിത്സ തുടങ്ങുന്നത്.
okay
ഹെഡ് ഇഞ്ചുറിക്ക് വേണമെന്ന് വെച്ചാൽ ഒരു ഗോൾഡൻ അവർ എന്ന് പറയുന്ന സംഭവമുണ്ട്, ആദ്യത്തെ ഒരു മണിക്കൂർ.
okay
അപ്പോൾ ആ സമയത്ത് എങ്ങനെ നമ്മളത് ചികിത്സിക്കുന്നതനുസരിക്കും അയാളുടെ പിന്നീടുള്ള ഭാവി. ആ സമയത്ത് നല്ല കറക്റ്റ് ചികിത്സ കൊടുത്തില്ലെങ്കിൽ പിന്നീട് വേറെ എത്ര ചികിത്സ നന്നായി കൊടുത്താലും ചിലപ്പോൾ ശരിയായെന്ന് വരത്തില്ല. അപ്പോൾ ആ ഒരു കുറച്ച് സമയം കൊണ്ട് എത്ര നല്ല ചികിത്സ കൊടുക്കാവോ അത്ര ചികിത്സ നമ്മൾ കൊടുക്കാനുള്ള സിസ്റ്റം ഉണ്ടാക്കണം നമ്മുടെ നാട്ടിൽ. അതൊരു നല്ല ആശുപത്രി ഉണ്ടായാൽ മാത്രം പോരാ, അത് റോഡിൽ നിന്ന് എടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് ട്രെയിൻഡ് ആൾക്കാർ പ്രോപ്പർ എയർ ആംബുലൻസ് ഒന്നും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇല്ല, അതൊന്നും ആയിട്ടില്ല.
ഇല്ല.
അപ്പം അതൊക്കെ വേണം. അപ്പം അതൊക്കെ വന്ന് അങ്ങനെ എടുത്ത് കൊണ്ടുപോയി കറക്റ്റായിട്ടുള്ള ആശുപത്രി എത്തിച്ച് വേണ്ട രീതിയിൽ ചികിത്സിക്കാനുള്ള ഒരു രീതി കൊണ്ടുവരണം.
ഓക്കെ ഡോക്ടർ, ഏത് Head Injury ആയാലും ഈ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതുണ്ടോ?
ഏത് Head Injury ആയാലും എത്രയും പെട്ടെന്ന്, ഒരു മണിക്കൂറിന് കറക്റ്റ് ഗോൾഡൻ അവർ എന്ന് പറയുമെങ്കിലും എത്രയും പെട്ടെന്ന്, ഒരു മണിക്കൂറല്ല, ആദ്യത്തെ 10 മിനിറ്റ് എത്തിക്കാൻ പറ്റും അത്രയും നല്ലത്.
Okay
എത്രയും പെട്ടെന്ന് എത്തിച്ച്, കാരണം ഒരു ഹെഡ് ഇഞ്ചുറിയുടെ ഒരു ചികിത്സ എന്ന് പറഞ്ഞാൽ ആദ്യം ആ തലയുടെ ഒരു ഭാഗം ഡാമേജ് ആയി.
okay
തലച്ചോറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ഡാമേജ് ആയി കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ച് ശരിയാവത്തില്ല. ബാക്കിയുള്ള തലച്ചോറിൻ്റെ ഇത് വെച്ച് വേണം പേഷ്യൻ്റ് റിക്കവറി ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ തലയുടെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം ഡാമേജ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ മറ്റു ഭാഗത്ത് ടേക്ക് ഓവർ ചെയ്യുന്ന അനുസരിച്ചാണ് ആ ഒരു റിക്കവറി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡാമേജ് ഒന്ന് കറക്റ്റ് ചികിത്സ ചെയ്തില്ലെങ്കിൽ ഈ ഇഞ്ചുറി ഇങ്ങനെ കൂടി, ഈ എന്ന് വെച്ചാൽ ഈ ഇഞ്ചുറിയുടെ സെക്കൻഡറി എഫക്റ്റ് എന്ന് പറയും, ഈ നീര് കൂടി കൂടി മറ്റു ഭാഗത്തുള്ള ബ്രെയിനിലൊക്കെ നമ്മൾ ഡാമേജ് ചെയ്യാൻ തുടങ്ങും.
okay
അപ്പോൾ അത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം. അതാണ് നമ്മൾ ചികിത്സ, അത് എത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങണം എന്ന് പറയുന്നത്. അപ്പം അത് എത്രയും പെട്ടെന്ന് ആ ചികിത്സ തുടങ്ങിയാലേ ഫർദർ ഡാമേജും ഫർദർ ഇഞ്ചുറീസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കേട്ടോ, ആ സ്ഥലത്ത് സംഭവിച്ച ഇഞ്ചുറി നമുക്ക് നമ്മുടെ കയ്യിലല്ല, പക്ഷെ ഫർദർ കൂടുതൽ ഇനിയും വരാനുള്ള ഇഞ്ചുറി നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം.
okay
അപ്പം അതിനാണ് എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞത്.
ഓക്കെ ഡോക്ടർ, ഈ ഹെഡ് ഇഞ്ചുറിയോടൊപ്പം തന്നെ ചിലരിൽ ഫിറ്റ്സ് വന്ന് കാണാറുണ്ട്.
അതെ അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് നമ്മൾ എന്തെല്ലാം കെയർ എടുക്കണം?
ഹെഡ് ഇഞ്ചുറിയിൽ ഫിറ്റ്സ് നല്ല കോമൺ ആയിട്ട് കാണാറുണ്ട്. ഒക്കെ ആ ഒരു ബ്രെയിനിൽ ഇഞ്ചുറി വരുമ്പം ആ ഏരിയ ബ്രെയിൻ എക്സൈറ്റഡ് ആയി അത് സപ്ലൈ ചെയ്യുന്ന ഏരിയയിലാണ് ഇങ്ങനെ ഫിറ്റ്സ് വരുന്നത്.
ഡോക്ടർ, നമുക്ക് അതിന്റെ ഡീറ്റെയിലേക്ക് വരാം.
അപ്പം
നമുക്ക് വീണ്ടും ഒരു ബ്രേക്ക് എടുക്കാൻ സമയമായി. ലൈഫ് ലൈനിൽ വീണ്ടും ഒരു ചെറിയ ഇടവേള.
ഷോർട്ട് കട്ട്സിലൂടെ ഇന്ന് നമ്മൾ പ്രീമിയർ ചെയ്യാൻ പോകുന്ന ഷോർട്ട് ഫിലിമിന്റെ പേരാണ് ഛായാചിത്രം.
Adi, what on earth are you doing? I've called you so many times. Did you even notice? I've been waiting at this random bus stop. What?
Hey, sorry, sorry, sorry. I was full into my drawings. I could not see your call.
ഛായാചിത്രം എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫ് സ്റ്റോറിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ശരിക്കും നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ പാഷൻ എന്ന് പറയുന്ന ഒരു ഇത് ഫോളോ ചെയ്യണം എന്നുള്ളതാണ്.
ഓരോ കളറിനും അതിൻ്റെതായിട്ടുള്ളൊരു സ്മെല്ലും ഫ്ലോ ഒക്കെ ഇല്ലേ?
Malabar Gold and Diamonds Short Cut brought you by
15 കോടി രൂപയുടെ സമ്മാനങ്ങളുമായി Malabar Gold and Diamonds festival.
Celebrated by
Indo Heritage International Aeropolis Private Limited, Pathanamthitta, an initiative by Global Indian Association, GIA.
In association with
Chungath Jewellery. അനുഭവം അതാണ് സത്യം.
ഗുണമേന്മയുടെ പരമോന്നത അംഗീകാരമായ ISI നേടിയ Balco PVC pipes and conduits. സാമൂഹ്യ സുരക്ഷയിൽ അതീവ ശ്രദ്ധ.
ലൈഫ് ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം head trauma and care. Doctor, നമ്മൾ ഫിറ്റ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളൊരു ബ്രേക്കിലേക്ക് പോയാൽ നമുക്കതിലേക്ക് തന്നെ തുടരാം.
അതെ, ഫിറ്റ്സ് എന്ന് പറയുമ്പോൾ ആ കൊച്ചിന് ഒരു കൺട്രോൾ, കൊച്ചിനല്ലെങ്കിൽ ആ വിക്ടിമിന് ഒരു കൺട്രോൾ കാണത്തില്ല പുള്ളിക്കാരൻ്റെ ശരീരത്തിൽ. അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഓൺ ലുക്കേഴ്സ്, ബൈസ്റ്റാൻഡേഴ്സ്, അവരാണ് ശ്രദ്ധിക്കേണ്ട അവരുടെ കാര്യങ്ങളാണ്.
Okay
അപ്പം നമ്മളെപ്പോഴും അവരെ ഒരു വളരെ സേഫ് എൻവയറമെന്റിലേക്ക് വേണം നമ്മൾ അവരെ ട്രാൻസ്പോർട്ട് ചെയ്യാനും കെയർ കൊടുക്കാനും. എപ്പോഴും അവർ ഈ പല്ലടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പല്ലടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ ആ ഒരു നാക്കൊക്കെ പുറത്തേക്ക് വരുവാണെങ്കിൽ അത് തിരിച്ച് കയറ്റി വെച്ച് പല്ലടിക്കാതെ ശ്രദ്ധിക്കുക.
okay
ഒരു കൈക്ക് ഒരു സപ്പോർട്ട് എപ്പോഴും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫിറ്റ്സിന്റെ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ വോമിറ്റിന് കൂടെ വോമിറ്റിങ്ങും വരാം. അപ്പോൾ വോമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു കൺട്രോൾ കാണത്തില്ല. അപ്പോൾ വോമിറ്റിംഗ് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സൈഡിൽ ചരിച്ച് വെച്ച് ഒരു കൊട്ടി കൊടുക്കുക. അപ്പോൾ ഫിറ്റ്സ് വരുവാണെങ്കിൽ ശരിക്കും അത് വളരെ ഒരു ഗുരുതരം ഒരു Head Injury ഒരു സീരിയസ് സിംറ്റമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുവന്ന് ഫിറ്റ്സ് കൺട്രോൾ ചെയ്യാനുള്ളത് ചെയ്യണം. കാരണം ഫിറ്റ്സ് വരുന്തോറും കൂടുതൽ കൂടുതൽ ബ്രെയിൻ ഡാമേജ് വന്നുകൊണ്ടിരിക്കും, secondary brain injury.
okay
അതുകൊണ്ട് ഫിറ്റ്സ് വരുന്നത് നല്ല ലക്ഷണമല്ല. ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ അത് അത്രയും പെട്ടെന്ന് കൺട്രോൾ ചെയ്തിരിക്കണം.
okay doctor, ഇനിയും അധികമൊന്നും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല, എങ്കിൽ കൂടിയും ഒരു ഹെഡ് ഇഞ്ചുറീസ് ഒന്ന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി എന്തെല്ലാം മെഷേഴ്സ് എടുക്കാൻ സാധിക്കും?
okay, ഇല്ല, ഹെഡ് ഇഞ്ചുറിയിൽ നമ്മുടെ ഗവൺമെന്റിൽ ഒത്തിരി ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ alcohol prevention, alcohol drive, അത് പ്രിവെന്റ് ചെയ്ത് തന്നെ നല്ലൊരു ശതമാനം വരെ Head Injury കുറയ്ക്കാൻ പറ്റും.
Okay
ഈ ആൽക്കഹോൾ ഇൻഡ്യൂസ്, ആൽക്കഹോൾ എന്ന് വെച്ചാൽ മദ്യപിച്ച ഒരാളുടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ റിഫ്ലക്സിലൊക്കെ നഷ്ടപ്പെടും.
okay
അതുകൊണ്ട് പെട്ടെന്ന് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഒരു റിഫ്ലക്സ് കിട്ടിയെന്ന് വരത്തില്ല. അതാണ് പെട്ടെന്ന് ഒരു ആക്സിഡന്റ് വന്നു കഴിഞ്ഞാലും സാറിന് ഒരു നോർമൽ ഒരാൾ ഒരു ഇമ്പാക്ട് ഉണ്ടായി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അത് റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതിൽ പെട്ടെന്ന് ഡോഡ്ജ് ചെയ്ത് മാറുക, അല്ലെങ്കിൽ പെട്ടെന്ന് കാല് കുത്തി പിടിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ ഓരോ റിഫ്ലക്സ് സിസ്റ്റം ഉണ്ട്. പക്ഷെ ആൽക്കഹോളിക്സിന് അത് നഷ്ടപ്പെടും, റിഫ്ലക്സ് നഷ്ടപ്പെടും. അതുകൊണ്ട് അവർക്കൊരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞാൽ അതിന്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും.
okay
അടിച്ചങ്ങ് തല അടിച്ച് വീഴത്തില്ല, അവർക്ക് അത് പിടിച്ചു നിർത്താൻ കിട്ടത്തില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഈ പ്രധാനപ്പെട്ട കാരണം ഹെൽമെറ്റ്. ഹെൽമെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഒത്തിരി ശതമാനം ആൾക്കാർക്ക് അത് തീർത്ത മാറ്റാൻ പറ്റുമെന്ന് പറയുന്നില്ല, പക്ഷെ നല്ലൊരു വളരെ സിവിയർ ആയിട്ട് വരാനൊന്നൊരു Head Injury നമുക്കൊരു മൈൽഡ് Head Injury പോലെ ആക്കി മാറ്റാം. എന്ന് വെച്ചാൽ ഒരു ഇമ്പാക്റ്റ് കാരണം, ആ ഒരു പ്രൊട്ടക്റ്റീവ് ഇത് കാരണം ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഹെൽമെറ്റിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ പലപ്പോഴും ഈ വളരെ ലോ ക്വാളിറ്റി ഹെൽമെറ്റ്സ് ആണ് ഇവിടെ എല്ലായിടത്തും വിൽക്കുന്നത്.
okay
അതിന് ഓരോ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ISI helmet എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അതിന്റെ ആ ഒരു അലോയ്, അതിന്റെ ഇമ്പാക്റ്റ്, അതിന്റെ കുഷനിങ്, അതിന്റെ ഉള്ളിലുള്ള, അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സ്പെസിഫിക്കേഷൻ. അപ്പം നല്ലൊരു ക്വാളിറ്റി, എപ്പോഴും ഒരു ഹൈ ക്വാളിറ്റി നല്ലൊരു ഹെൽമെറ്റ് ധരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ പോലീസുകാരെ പറ്റിക്കാനും അവരെ തൽക്കാലം അവരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് പലരും ഈ വളരെ ലോ ക്വാളിറ്റി വഴി കിട്ടുന്ന വളരെ ലോ ക്വാളിറ്റി ഹെൽമെറ്റ്സ് മേടിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഹെൽമെറ്റ് വെച്ചാൽ അത് ജസ്റ്റ് ഒരു മെക്കാനിക്കൽ ബാരിയർ പോലെയുള്ളൂ, അതൊരു ശരിക്കും പ്രൊട്ടക്റ്റീവ് എഫക്റ്റ് കാണണമെന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു നല്ലൊരു ഹെൽമെറ്റ് മേടിച്ച് ധരിച്ച് ചെയ്യുക, ഉപയോഗിക്കേണ്ടതാണ്.
ഓക്കെ
പിന്നെ നമ്മുടെ നാട്ടിലെ ഈ ആക്സിഡൻസ് കൂടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡിലെ ട്രാഫിക് റൂൾസ് ഒക്കെ ഭയങ്കര വളരെ ഹപ്പസാർഡാണ്. ഒന്ന്, ലെയിൻ ട്രാഫിക് ഇല്ല.
ഓക്കെ.
ലെയിൻ ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ഒരു കറക്റ്റ് ഇതിലായിരിക്കത്തില്ല. ഒരു നമ്മൾ കെയർഫുള്ളായിട്ട് ഓടിച്ചാലും ബാക്കിയുള്ളവരുടെ അശ്രദ്ധ മൂലം, എന്ന് വെച്ചാൽ ആന്റിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഒത്തിരി ആക്സിഡൻസ് ഉണ്ടാവും. പിന്നെ ഈ ഡ്രൈവ് ചെയ്യുന്നതും പെഡസ്ട്രിയൻസിനും സെപ്പറേറ്റ്, ബാക്കി വിദേശ രാജ്യങ്ങളിലൊക്കെ പെഡസ്ട്രിയൻസ് സെപ്പറേറ്റ് വാക്ക് വേ ഉണ്ട്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു സംഭവമില്ല.
ഇല്ല, പ്രത്യേകമില്ല.
ഉള്ള കുറച്ച് സ്ഥലത്ത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു സിസ്റ്റമാണ്. പിന്നെ വെഹിക്കിളിന്റെ എണ്ണം വളരെ കൂടുതലാണ്, നമുക്ക് നമ്മുടെ റോഡിൽ താങ്ങാവുന്നതിലും കൂടുതലാണ്. അപ്പൊ അതിനെ ഓവർകം ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അത് പലരും ഒന്ന് ഫ്ലൈ ഓവർ, നമ്മൾ alternative medicine, water way, rail, metro rail, അങ്ങനെ ഓരോ കാര്യങ്ങളെ കൊണ്ടുവരണം. പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ശരിക്കും നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. നമുക്ക് നമ്മുടെ രാജ്യത്ത് പബ്ലിക് ട്രാൻസ്പോർട്ട് ആർക്കും ഒരു താല്പര്യമില്ല. ചിലപ്പോൾ അതിന്റെ സൗകര്യങ്ങൾ കുറവുണ്ടായിരിക്കാം, അതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷെ കുറച്ചും കൂടി ഒരു എഫക്റ്റീവ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മുടെ റോഡിലുള്ള വെഹിക്കിളിന്റെ ലോഡ് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മുടെ കാറിൽ ഓടിക്കുമ്പോൾ ഇത് സീറ്റ് ബെൽറ്റ് ശരിക്കും നിർബന്ധമായിരിക്കണം. കാരണം ആ ഒരു ഇമ്പാക്റ്റാണ്, ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് പലപ്പോഴും നമുക്ക് ആക്സിഡന്റ് പ്രിവെന്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, പക്ഷെ അത് കാരണം ഉണ്ടാകുന്നതിന്റെ എഫക്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ
അപ്പോൾ സീറ്റ് ബെൽറ്റ് ശരിക്കും നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് എൻഫോഴ്സ് ചെയ്യുക. അത്രയാണ്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ആക്സിഡന്റിന്റെ കാര്യമാണ് കൂടുതലായിട്ട് എംഫസൈസ് ചെയ്ത് പറഞ്ഞു.
അതെ.
അപ്പോൾ കൂടുതലും ഒരാളൊന്ന് ഇഞ്ചുറി എന്നല്ല ആക്സിഡന്റ് ആയി പറ്റി വീണാൽ നമുക്ക് പേടിയാണ് എടുത്തിട്ട് പോകാൻ, കാരണം ഇനി നമ്മുടെ പേരിൽ കേസാകുമോ. അപ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഇല്ല, അത് വളരെ തെറ്റായ ധാരണയാണ്. ശരിക്കും ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും ആ പേഷ്യന്റ് രോഗിനെ വേണ്ട രീതിയിൽ ചികിത്സിച്ച് എത്ര വളരെ എന്ന് പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ രീതിയിൽ എടുത്ത് ആശുപത്രി കൊണ്ടുപോകേണ്ടതാണ്. ഒരിക്കലും ഒരു ആശുപത്രിയിൽ അതിനകത്ത് നിങ്ങളുടെ പേര് പോലും ചോദിക്കത്തില്ല. പണ്ടൊക്കെ ചോദിക്കുമായിരിക്കും, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, പേര് പോലും ചോദിക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചിലവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് റീഇംബേഴ്സ്മെന്റിനുള്ള സിസ്റ്റം നമ്മുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരിക്കലും നിങ്ങളെ കേസിൽ വലിക്കുക അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ആ ഒരു സമയത്ത് മാത്രം ഏൽപ്പിക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ആക്സിഡന്റ് എവിടെ നടന്നാലും നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു കണ്ണാക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ സഹോദരി അല്ലെങ്കിൽ അവരാണ് സംഭവിച്ചെന്നുള്ള രീതിയിൽ അവരെ എടുത്ത് കൊണ്ട് ചെയ്യുന്നത്. ഒരു ലീഗൽ പ്രോബ്ലംസും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അത് തെറ്റായ ഒരു ധാരണയാണ് ലീഗൽ പ്രോബ്ലംസിനും കേസിനൊക്കെ ഉണ്ടാവുന്നുള്ളത്.
ഓക്കെ ഡോക്ടർ, ഇനി ഒരു ഓവറോൾ നോക്കുകയാണെങ്കിൽ എത്രമാത്രം എഫക്റ്റീവ് ആണ് ഈ ഹെഡ് ഇഞ്ചുറീസിന്റെ ഒക്കെ ട്രീറ്റ്മെന്റ് നൽകുന്നത്?
ട്രീറ്റ്മെന്റ് ഹെഡ് ഇഞ്ചറീസിന്റെ എത്ര അതിന്റെ ഇന്റൻസിറ്റി അനുസരിച്ചിരിക്കും.
ഓക്കെ
കറക്റ്റ് ടൈമിൽ കറക്റ്റ് പ്ലേസിൽ കറക്റ്റ് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ head injury survival more than 90% ആണ്. അപ്പം Head Injury എന്ന് പല ടൈപ്പാണ്. മൈൽഡ് Head Injury ഉണ്ട്, മോഡറേറ്റ് Head Injury ഉണ്ട്, സിവിയർ Head Injury ഉണ്ട്. അതൊക്കെ ഓരോ രീതിയിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഓരോ സയന്റിഫിക്കായിട്ട് അതിന് ഓരോ നോംസ് ഉണ്ട്.
ഓക്കെ
ആ നോംസ് വെച്ചാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. മൈൽഡ് Head Injury ഒരുമാതിരി എല്ലാം കറക്റ്റ് ട്രീറ്റ്മെന്റ് ചെയ്താൽ രക്ഷപ്പെടും. മോഡറേറ്റ് ഇഞ്ചറിയും നല്ലൊരു ശതമാനം. സിവിയർ ഹെഡ് ഇഞ്ചറിയാണ് ശരിക്കും നമ്മുടെ ആ ഒരു ലൈഫ് ആൻഡ് ഡെത്തിന്റെ ഇടയിൽ ഡിസൈഡ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പം അതിന്റെ കറക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് എന്ന് വെച്ചാൽ എല്ലാ ആസ്പെക്ട്സും, ഒരു ഹെഡ് ഇഞ്ചുറിയുടെ എല്ലാ ആസ്പെക്ട്സും ടാക്കിൾ ചെയ്യാൻ പറ്റാവുന്ന ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ്, ഒരു വലിയ എക്യുപ്ഡ് ICU, ഒരു നല്ലൊരു തിയേറ്റർ, അങ്ങനെ എല്ലാ സജ്ജീകരണമുള്ള ഒരു സെറ്റപ്പിലാണെങ്കിൽ ശരിക്കും ഹെഡ് ഇഞ്ചുറിയുടെ survival rate, severe head injury survival rate 80% മുകളിലാണ്. അപ്പം അതിന്റെ കറക്റ്റ് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതാണ് അതിന്റെ ഒരു മെയിൻ പാർട്ട് ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ആ ഒരു സൗകര്യങ്ങളില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു ഡിലേ ചെയ്യിക്കുക. ഇപ്പം സ്ഥലത്ത് പോയിട്ട് ഈ പേഷ്യൻ്റ് ഇപ്പം ഞാൻ കൊണ്ടുപോയി ഈ കേസിൽ കുടുങ്ങും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഡിലേ കാരണം ശരിക്കും ദോഷം വന്നിരിക്കും. ഓരോ മിനിറ്റും വാല്യൂ ആണ്. അപ്പോൾ ആ ഒരു ഓരോ മിനിറ്റ് എത്രയും പെട്ടെന്ന്, നമ്മൾ ഗോൾഡൻ അവർ എന്ന് പറഞ്ഞു, ആ ഒരു അത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങുക, അത്രയും എഫക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും നല്ലതായിരിക്കും അതിൻ്റെ റിസൾട്ട് വരുന്നത്. പല പുള്ളിക്കാരൻ്റെ ആ ഒരു ഇനീഷ്യൽ പീരീഡിൽ എങ്ങനെ ചെയ്യുന്നോ അതായിരിക്കും പുള്ളിക്കാരൻ്റെ ഭാവി ഡിസൈഡ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ആ ഒരു പ്രിൻസിപ്പിൾ ഹെഡ് ഇഞ്ചുറിയുടെ ട്രീറ്റ്മെന്റിൽ.
ഓക്കെ ഓക്കെ ഡോക്ടർ, ഹൈറ്റിൽ നിന്നൊക്കെ വീണ് ഇഞ്ചുറീസ് ഉണ്ടാകാറുണ്ട്.
അതെ അതെ,
അപ്പൊ അവർക്കൊരു പ്രിവെന്റീവ് മെഷേഴ്സ് എന്നുള്ള രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
ഹൈറ്റിൽ അത് ശരിക്കും നമ്മുടെ ഒത്തിരി റൂൾസ് ഉള്ളതാണ്. അവർക്കിപ്പം പ്രോപ്പർ കറക്റ്റ് ഹെൽമെറ്റ് ഉപയോഗിക്കുക, അവർക്കിങ്ങനെ ഈ പ്രൊട്ടക്റ്റീവ് വയറിങ് വെച്ചുകൊണ്ട് അവരിങ്ങനെ ഈ എന്തെങ്കിലും സ്ലിപ്പായാൽ തന്നെ പിടിച്ചു നിർത്താനുള്ളതൊക്കെ ചെയ്യണമെന്നുള്ളത് വളരെ നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ചില ബിൽഡേഴ്സ് അതൊന്നും ഫോളോ ചെയ്യാറില്ല. പക്ഷെ അത് ഫോളോ ചെയ്യേണ്ടതാണ്. പക്ഷേ അവർക്കെന്ന് പറഞ്ഞാൽ Head Injury മാത്രമല്ല, അവർക്ക് സ്പൈൻ ഇഞ്ചുറീസും വരാം. ചിലപ്പം ഈ ഫുൾ ബോധം കാണും, പക്ഷെ അവരുടെ സ്പൈൻ ഇഞ്ചുറി കാരണം ഫുൾ പാരപ്ലേജിയ അല്ലെങ്കിൽ ക്വാഡ്രിപ്ലേജിയ. പാരപ്ലേജിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലും തളർന്നു പോകുന്നത്, ക്വാഡ്രിപ്ലേജിയ എന്ന കഴുത്തിന് ഇഞ്ചുറി വന്ന് രണ്ട് കൈയും കാലും തളർന്നു പോകുന്നത്, അങ്ങനെയൊക്കെ സംഭവിക്കാം.
ഓക്കെ
ചിലപ്പോൾ അതിൻ്റെ റിക്കവറിയും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ലതായിരിക്കത്തില്ല. അതുകൊണ്ട് വർക്ക് സൈറ്റിലുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളത് ഫോളോ ചെയ്തേ പറ്റൂ.
ഓക്കെ ഡോക്ടർ, ഇത്രയും നേരം ഹെഡ് ഇഞ്ചുറീസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പ്രത്യേകിച്ച് അതിനെ എങ്ങനെ കെയർ എടുക്കണം, അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഓക്കെ
നമ്മുടെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.
ഓക്കെ.
ലൈഫ് ലൈനിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നല്ലൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
This program brought you in association with
ഗുണമേന്മയുടെ പരമോന്നത.